നാഥനായി സർവവും ത്യജിച്ച് സ്ഫുടം ചെയ്തെടുത്ത മനസ്സും ശരീരവുമായി ആത്മനിർവൃതിയുടെ പെരുന്നാൾ ആഘോഷം വരുംകാല ജീവിതത്തിലേക്ക് ഉള്ള കരുതലും ഊർജവുമാവണമെന്ന് പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ പറഞ്ഞു.
ഒരു മാസക്കാലത്തെ വ്രതാനുഷ്ഠാനം വിജയകരമായി പിന്നിട്ടുകൊണ്ട് നമ്മളെല്ലാവരും പെരുന്നാളിൻ്റെ സന്തോഷത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ ഒരു മാസം ജീവിതവും ജീവനും സർവശക്തനിലേക്ക് സമർപ്പിച്ചുകൊണ്ടാണ് നമ്മൾ ഓരോ ദിനരാത്രവും പിന്നിട്ടത്. തഖ്വയുടെ മാസം, സൂക്ഷ്മതയുടെ മാസം, ജീവകാരുണ്യത്തിൻ്റെ മാസം, ദാനധർമാദികളുടെ മാസം, ഇങ്ങനെ ഒരുപാട് പ്രത്യേകതകൾ റമദാനെ സംബന്ധിച്ചിടത്തോളം ഉണ്ടല്ലോ. അതിൽ നിന്നെല്ലാം ഒരു ഉത്തര ഒരു ഉത്തമ സമൂഹത്തിൻ്റെ സ്വാഭാവികമായ ഒരു പരിണതിയിലേക്ക് നമ്മൾ കടന്നു വന്നു. ഇനി നമുക്ക് ചെയ്യാനുള്ളത് ഈ പെരുന്നാൾ സുദിനത്തിൽ ആ ഒരു സന്തോഷം നമ്മൾ പങ്കുവെക്കുക. ഒരു മാസക്കാലത്തെ തീവ്രമായ നമ്മുടെ അനുഷ്ഠാനങ്ങൾ, അതിനെ തുടർന്ന് നമുക്ക് പെരുന്നാൾ എന്ന സന്തോഷം സർവശക്തി നമുക്ക് നൽകി. ഇനി നമ്മൾ പാലിച്ച പരിപാലിച്ച ആ നന്മകളെ ഇനിയുള്ള കാലങ്ങളിൽ നിലനിർത്തുക എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രതിജ്ഞയുടെ ദിവസമായിട്ട് കൂടി നമ്മൾ പെരുന്നാളിനെ കാണുക. പെരുന്നാളിൽ നമ്മൾ സന്തോഷം പങ്കുവെക്കുക, കുടുംബ സന്ദർശനങ്ങൾ നടത്തുക, വിഭവസമൃദ്ധമായിട്ട് എല്ലാവർക്കും ഭക്ഷണം പങ്കുവെച്ചുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോവുക. സൗഹൃദവും സ്നേഹവും അതിനെ പരിലാളിച്ചുകൊണ്ടുള്ള ഒരു നല്ല ദിനമായി ഈദിനെ നമ്മളെല്ലാവരും മാറ്റണം എന്ന് അഭ്യർത്ഥിക്കുന്നു. ഒപ്പം ഈ വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിന് നാളുകളുണ്ട്. ജനാധിപത്യത്തിൻ്റെയും മതേതരത്വത്തിൻ്റെയൊക്കെ സംരക്ഷണത്തിന് വേണ്ടി കൂടി ആ തെരഞ്ഞെടുപ്പിനെ പ്രയോജനപ്പെടുത്തുക എന്നുള്ളൊരു പ്രതിജ്ഞ കൂടി ഈ ദിവസം നമ്മൾ ഓർക്കുന്നത് നന്നായിരിക്കും എന്നുകൂടി പറയുകയാണ്. എല്ലാവർക്കും എൻ്റെ ഹൃദയംഗമമായ ഈദ് ആശംസ.
ഒരു മാസത്തെ വ്രതാനുഷ്ഠാനത്തിന് ശേഷം വരുന്ന പെരുന്നാൾ സുദിനം പ്രാർത്ഥന നിർഭരായി ആചരിക്കണമെന്നും തങ്ങൾ ആഹ്വാനം ചെയ്തു. ആയിരം മാസങ്ങളേക്കാൾ പുണ്യം നിറഞ്ഞ ലൈലത്തുൽ ഖദറും ഒരായിരം ആത്മഹർഷങ്ങളും വർഷിക്കപ്പെട്ട മാസത്തിനുള്ള അർഹിക്കുന്ന യാത്രയയപ്പും വരും വർഷത്തേക്കുള്ള കാത്തിരിപ്പിന്റെ വിളംബരവും കൂടിയാണിത്. സർവശക്തന്റെ കാരുണ്യവും മാപ്പാക്കലും അതിലൂടെ സ്വർഗീയ ആനന്ദത്തിലേക്ക് ഉയർത്തപ്പെടലും കാംക്ഷിച്ച് പ്രാർത്ഥിച്ച് ഒരു മാസം കാത്തിരുന്ന് വന്നെത്തിയ സുദിനമാണ് വ്രതസമാപ്തിയുടെ വിജയാഘോഷം. ഉള്ളവനും ഇല്ലാത്തവനും തമ്മിലുള്ള അതിർത്തി വരമ്പിനെ വിശപ്പിനെയും ദാഹത്തെയും ക്രമീകരിച്ച് സക്കാത്ത് ദാനധർമ്മങ്ങളിലെ ലഘൂകരിച്ചു നടത്തുന്ന സമൂഹ വിപ്ലവമാണ് റംസാന്റെയും ഈദിന്റെയും അകംപൊരുൾ. പെരുന്നാൾ ആഘോഷിക്കുന്ന ഏതൊരുവനും വിശന്നിരിക്കരുതെന്നും എത്ര ഉള്ളവനായാലും ഇല്ലാത്തവനായാലും പെരുന്നാൾ ദിനം വ്രതം പോലും അനുവദനീയമല്ലെന്നും തീർച്ചപ്പെടുത്തുന്നു. നാട്ടിലെ മുഖ്യ ആഹാരദാനം സദക്ക നൽകിയെന്നാണ് ഇന്നത്തെ ദിനത്തിന്റെ ഏറ്റവും വലിയ ശ്രേഷ്ഠമായ കടമയെന്നും പാണക്കാട് തങ്ങൾ കൂട്ടിച്ചേർത്തു.
ഇലക്ട്രോണിക്സ് ഗൃഹോപകരണങ്ങൾ വാങ്ങുമ്പോൾ വിശ്വസ്തതയ്ക്ക് നിങ്ങൾ പ്രാധാന്യം കൊടുക്കാറില്ലേ? എങ്കിൽ വരൂ സോഡിയാക് ഇലക്ട്രോണിക്സിലേക്ക്. മറ്റാർക്കും അവകാശപ്പെടാനാവാത്ത മുപ്പത്തഞ്ച് വർഷത്തെ സേവന പാരമ്പര്യമുള്ള മലപ്പുറത്തെ ഏക ഷോറൂം. എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും refrigerator, washing machine, L E D T V, mixie, oven തുടങ്ങിയ ഗൃഹോപകരണങ്ങളുടെ വിപുലമായ ശ്രേണിയിൽ നിന്നും തിരഞ്ഞെടുക്കാം. കൂടാതെ നിങ്ങളുടെ പഴയ പ്രൊഡക്റ്റുകൾ എക്സ്ചേഞ്ച് ചെയ്യാനുള്ള അവസരവും ഒപ്പം ഏറ്റവും മികച്ച വിൽപ്പനാനന്തര സേവനവും. മലപ്പുറത്തിന്റെ വിശ്വസ്ത ഹോം Appliances partner Zodiac Electronics, Traffic Circle, Kottappadi, Malappuram.